Hello friends, welcome back to Cinderella kitchen. അപ്പോൾ ഇന്നൊരു fried egg mayo sandwich റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല സ്നാക്കാണ്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് കാണാം. അതിനുവേണ്ടി അഞ്ച് മുട്ട നന്നായി വേവിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മയോണൈസ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിനു വേണ്ടി മയോണൈസ് തയ്യാറാക്കുമ്പോൾ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ ചേർക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ചേർക്കുക. അതായത് നമ്മളിപ്പോൾ നോർമൽ ഒരു പുളി എങ്ങനെയാണോ മയോണൈസ് ഉണ്ടാവുക, അതിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നിൽക്കാൻ വിധത്തിൽ നമ്മൾ വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ ചേർക്കുക. കാരണം നമ്മളിതിൽ വെജീസ് ചേർക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ അതിൽ ചെറുനാരങ്ങ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ മൈദ വെച്ചിട്ട് കുറച്ച് ചപ്പാത്തി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫില്ലിങ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു പ്ലേറ്റിൽ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ബോർഡ് വെച്ചിട്ട് അതിന്മേലാണെങ്കിൽ അതിന്മേൽ ആദ്യം കുറച്ച് മൈദ ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫസ്റ്റ് ചപ്പാത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്മേൽ എടുക്കുമ്പോൾ അത് പൊട്ടി പോരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി തയ്യാറാക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ തയ്യാറാക്കാൻ നോക്കുക. ഫില്ലിങ് ഇതേപോലെ നാല് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. കൂടുതലാവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ചപ്പാത്തിയും കൂടി ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക കൈ വെച്ചിട്ട്. ചട്നി അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഇതൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി റെസിപ്പിയാണ്. എൻ്റെ ചാനൽ അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.